Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മളെല്ലാവരും കണ്ട് പരിചയമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, എരുക്ക് ചെടിയാണ്, വെള്ള എരുക്കാണ്. അപ്പോൾ ഇതിന് കുറേ ഗുണങ്ങളും ആയുർവേദ ഗുണങ്ങളും അതുപോലെ തന്നെ ഇതിന് പിന്നിൽ കുറേ സീക്രട്ട് സ്റ്റോറീസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനെ നമ്മൾ കാക്കത്തുമ്പ എന്നും വിളിക്കാറുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം calotropisgigantea എന്നാണ്. പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ എരുക്കിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യയിൽ വളരെ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ് എരുക്ക്. ഈ ചെടിക്ക് പല വകഭേദങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം വെളുത്തെരുക്ക് തന്നെയാണ്. വെളുത്ത എരുക്കിന് ഹിന്ദു മിത്തോളജിയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് കേട്ടോ ഉള്ളത്. ഹിന്ദുക്കളുടെ ഇടയിൽ ഇതിനെ വിശുദ്ധമായി കരുതി പോരുന്നു. ശിവപൂജയിലൊക്കെ വെളുത്ത എരുക്കിന് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമുണ്ട്. പൂജയ്ക്ക് പുറമെ താന്ത്രിക വിദ്യകളിലും വെളുത്ത എരുക്ക് വ്യാപകമായി ഉപയോഗിച്ച് വരു വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ആലിലകളെ പോലെ കട്ടി കൂടിയിട്ടുള്ളതാണ്. മൂപ്പെത്തി കൊഴിയാറാവുമ്പോൾ ഇലകൾക്ക് മഞ്ഞ നിറമാണ് ഉണ്ടാവാറുള്ളത്. പൂക്കൾ ചെറുതും അതുപോലെ തന്നെ കൂട്ടമായിട്ടുമാണ് ഉണ്ടാവാറുള്ളത്. പൂക്കൾ വെളുത്ത നിറത്തിലാണ്, പക്ഷേ നിറപ്പകിട്ടാർന്ന വരകൾ പൂക്കളിലുടനീളം നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഫലങ്ങളാണെങ്കിൽ മാങ്ങയുടെ ആകൃതിയിൽ വലിപ്പമുള്ളതുമാണ്. പഞ്ഞി പോലുള്ള ഘടനയാണ് ഇതിൻ്റെ കായ്ക്ക്. ചെടിയുടെ കാണ്ഡമോ ശിഖരങ്ങളോ ഒടിച്ചാൽ വെളുത്ത നിറത്തിലുള്ള സ്രവം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എരുക്ക് ചെടിയുടെ ഈ കറ വിഷാ വിഷാംശമുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഈ ഒരു ചെടി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എരുക്ക് ചെടി വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാർക്കെതിരെ ചെയ്യുന്ന ഒരു ആഭിചാര കർമ്മങ്ങളും ഫലവത്താവില്ല എന്നും വിശ്വാസമുണ്ട്. എരുക്ക് ചെടിയിൽ നിർമ്മിച്ച ഗണപതി വിഗ്രഹം വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആഗ്രഹം സഫലീകരിക്കാൻ സാധിക്കും, ആഗ്രഹമൊക്കെ സഫലീകരിക്കാൻ സാധിക്കുമെന്ന് വിശ്വാസമുണ്ട്. എരുക്ക് പുഷ്പങ്ങൾ ശിവപൂജയ്ക്ക് വളരെ പ്രധാനമാണ്. ഇവയ്ക്ക് മന്ദാര പുഷ്പങ്ങൾ എന്നും പേരുണ്ട്. ഇവ പരമശിവന് വളരെ പ്രിയപ്പെട്ടവയാണെന്ന് കരുതി പോരുന്നു. ശിവ തത്വവുമായി ഈ പുഷ്പങ്ങൾക്ക് വളരെ സാമ്യമുണ്ടെന്ന് കാണാം. ശിവഭഗവാനെ പോലെ ഇവ വളരെ ലളിതവും അതേസമയം വിശുദ്ധമുള്ളതുമാണ്. അതുപോലെ തന്നെ പരമശിവൻ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അതുപോലെ എരുക്ക് പുഷ്പങ്ങൾ വിഷാംശമുള്ളതും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ഈ പുഷ്പങ്ങൾക്ക് ധാരാളം ഔഷധ ഗുണങ്ങളൊക്കെയുണ്ട്. ഈ ചെടി വീട്ടിൽ വളർത്തുന്നത് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ കൊണ്ടുവരും എന്നും വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ ഇത് വിത്ത് വഴിയും കമ്പ് നട്ടും ഒക്കെ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവ കേരളത്തിലെ പറമ്പുകളിലും വഴിയോരങ്ങളിലൊക്കെ സാധാരണയായി കാണുന്നതാണ്. ചുവന്ന പൂവോട് കൂടിയ മറ്റൊരു എരുക്കുണ്ട്, അതാണ് ചിറ്റെരുക്ക്. എരുക്കിൻ്റെ വേര്, വേരിന്മേലുള്ള തൊലി, കറ, പൂവ്, ഇല എന്നിവയൊക്കെ പ്രധാനമായിട്ടും ഔഷധ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളും അതിന് പിന്നിൽ ഒരുപാട് സ്റ്റോറീസും ഉള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു എരിക്കെന്ന് പറയുന്നത്. ഈ ശിവക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹങ്ങളിൽ ചാർത്താനായിട്ട് എരിക്കിൻ്റെ പൂവ് കൊണ്ട് മാല ഉണ്ടാക്കാറുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ വെള്ളെരിക്ക് ഉപയോഗിക്കുന്നു. ഹോമത്തിനായിട്ട് എരിക്കിൻ്റെ കമ്പുകൾ ഉപയോഗിച്ച് വരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇലയും പൂവും ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയുമായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ തീർച്ചയായും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.